ഫണ്ടുണ്ടെങ്കിലും കെട്ടിടം നിർമ്മിക്കാൻ സ്ഥലമില്ലാതെ ബുദ്ധിമുട്ടുകയാണ് കോട്ടയം ആറുമനൂർ യുപി സ്കൂൾ. പഴയ കെട്ടിടത്തിന് ബലക്ഷയം കണ്ടെത്തിയതോടെയാണ് പുതിയ കെട്ടിടം നിർമ്മിക്കാൻ ഫണ്ട് അനുവദിച്ചത്. അയർക്കുന്നം പഞ്ചായത്ത് അനുമതി നൽകാതെ വന്നതോടെ ഗ്രൗണ്ടിൽ കെട്ടിടം നിർമ്മിക്കാൻ കഴിയുന്നില്ല. പഴയ കെട്ടിടം പൊളിച്ചു നീക്കാൻ നടപടികൾ പഞ്ചായത്ത് സ്വീകരിക്കാതെ കൂടി വന്നതോടെയാണ് കെട്ടിടം നിർമ്മിക്കാൻ മറ്റു മാർഗങ്ങളില്ലാതെ വന്നതെന്ന് PTA അംഗങ്ങൾ പറയുന്നു. നിലവിൽ ബലക്ഷയം വന്ന ബ്ലോക്കിലെ കുട്ടികൾ കമ്പ്യൂട്ടർ ലാബിലും പഠനമുറിയിലും ഒക്കെയായിട്ടാണ് തള്ളി നിൽക്കുന്നത്.
കോട്ടയം ആറുമാനൂർ യുപി സ്കൂളിലാണ് 2023 കെട്ടിടത്തിൽ ഒരു കെട്ടിടത്തിന് ഇത്തരത്തിൽ ഫിറ്റ്നസ് നഷ്ടമാവുന്നത്. അതിനുശേഷം പുതിയ കെട്ടിടം നിർമ്മിക്കാനുള്ള ഫണ്ട് അനുവദിക്കുകയും ചെയ്തു. പക്ഷേ ഇപ്പോഴും ഈ കെട്ടിടത്തിന്റെ പുതിയ കെട്ടിടം നിർമ്മിക്കാൻ ആരംഭിച്ചില്ല എന്നുള്ളതാണ്. കാരണം നമ്മൾ ഈ നിൽക്കുന്ന ഈ കളിസ്ഥലത്തിലാണ് ഇവർക്ക് ആകെയുള്ള സ്ഥലം എന്ന് പറയുന്നത്. അവിടെ പുതിയ കെട്ടിടം നിർമ്മിക്കാൻ പഞ്ചായത്ത് അനുവദിക്കുന്നില്ല. പഴയ കെട്ടിടം പൊളിച്ചു മാറ്റുകയോ ബലക്ഷയം കണ്ടെത്തിയ കെട്ടിടം പൊളിച്ചു മാറ്റുകയോ അല്ലെങ്കിൽ അത് അതിന്റെ ബലക്ഷയം ഉറപ്പിച്ച നടപടികൾ പോകുകയും ചെയ്യില്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾ വലിയ ബുദ്ധിമുട്ടിലാണ്. കാരണം കുട്ടികളിപ്പോൾ പഠിക്കുന്നത് ഇവിടെ അധ്യാപകരൊന്നും അതുപോലെ തന്നെ ഈ പാരൻസിനോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ കുട്ടികളുടെ നിലവിൽ ആ ക്ലാസ് മുറിയിൽ ഉണ്ടായിരുന്ന കുട്ടികൾ പഠിക്കുന്നത് കമ്പ്യൂട്ടർ ലാബിലും അതോടൊപ്പം തന്നെ പഠനമുറിയിലേക്കുമൊക്കെയായി തന്നെയാണ് കുട്ടികളുടെ പഠനം നടക്കുന്നത് എന്നുള്ളതാണ്.
ബിൽഡിങ് 2023 ഫിറ്റ്നസ് നഷ്ടപ്പെട്ടാണ് അതിന്. അപ്പോൾ അതിന് പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്തു. സർക്കാരിൽ നിന്നൊരു ഫണ്ട് അനുവദിച്ചു. SSKയുടെ ഒരു ഫണ്ട് അനുവദിച്ചു. 3 ലക്ഷം രൂപ, 30 ലക്ഷം രൂപ അനുവദിച്ചു. അതിന് 40% 12 ലക്ഷം രൂപ ആദ്യ ഗഡു സ്കൂളിൽ വരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ PTA കൂടുകയും PTA കൂടിയിട്ട് പഞ്ചായത്തിനെ അറിയിക്കുകയും ചെയ്തു. പൊളിച്ചു മാറ്റിയിട്ട് പുതിയ ബിൽഡിങ് പണിയണം, school കെട്ടിടം പണിയണം എന്ന് പറഞ്ഞു. അപ്പം പഞ്ചായത്ത് അതിന് ലേല നടപടികളായിട്ട് മുന്നോട്ട് പോയി. ഇതുമായിട്ട് ലേലവും നടന്നില്ല. അത് കഴിഞ്ഞത് അത് പൊളിക്കുന്നില്ല എന്നുള്ളൊരു ഇതിലെത്തിയിരിക്കുകയാണെന്ന് തോന്നുന്നു. അപ്പം പഞ്ചായത്തിൻ്റെ ഇതിൽ നിന്നും ഒരു നെഗറ്റീവായ മറുപടിയാണ്, അവർക്ക് പണിയാൻ പറ്റത്തില്ല, പണിത് കഴിഞ്ഞാൽ അവിടെ ഫിറ്റ്നസും ലൈസൻസും ഒന്നും തരത്തില്ല. അപ്പം അതിനെതിരെ PTAയും ഇവിടെയുള്ള പേരൻസും എല്ലാവരും കൂടെ കൂടി DDPക്ക് 19 പേരോളം DDPക്ക് ഒരു പരാതി പോലെ ഒരു ഇതുപോലെ കൊടുത്തു. അപ്പോൾ അതിൻ്റെ എൻക്വയറി നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ.
അവർ എല്ലാവരും കൂടി തിങ്ങി ഞെരുങ്ങിയാണ് ക്ലാസ്സിലിരിക്കുന്നത്. കാരണം ഒരു ക്ലാസ്സിൽ ക്ലാസ് എടുക്കുന്ന സമയത്ത് തൊട്ടപ്പുറത്തെ ക്ലാസ്സിനെ അത് ഡിസ്റ്റർബ് ആവുന്നൊരു സാഹചര്യം വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് ക്ലാസ് റൂം അത്യാവശ്യമാണ്.
ഈ ഗ്രൗണ്ട് തന്നെ വേറെ school പണിയണമെന്നാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം. കാരണം അതൊക്കെ വർഷങ്ങളായ ഭിത്തികളൊക്കെയാണ്. എൻ്റെ മക്കളും പിന്നെ ഭർത്താവ് വരെ ഹസ്ബൻഡ് വരെ ഇവിടെ പഠിച്ച സ്കൂളാണ്.
അത് തന്നെയാണ്. അതായത് ഈ പഞ്ചായത്തിൽ ആണ് ഇത്തരത്തിൽ ഇത് കളിസ്ഥലമാണ്. കളിസ്ഥലത്തിൽ നിർമ്മിച്ച കെട്ടിടം നിർമ്മിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫിറ്റ്നസും മറ്റു കാര്യങ്ങളും നൽകില്ല എന്നുള്ള സാങ്കേതികത്വമാണ് പഞ്ചായത്ത് പറയുന്നത്. എന്നാൽ പഴയ കെട്ടിടം, അതായത് അവിടെ മാത്രമാണ് സ്ഥലമുള്ളത്. ആ പഴയ കെട്ടിടം പൊളിച്ചൊന്നില്ലെങ്കിൽ പുതിയ കെട്ടിടം പണിയാം, അല്ലെങ്കിൽ ഈ ഗ്രൗണ്ടിൽ പണിയണം. അപ്പോൾ കെട്ടിടം പണിയാൻ സ്ഥലമില്ലാത്ത ഒരു സ്ഥിതിയാണ് സ്കൂളിനെ സംബന്ധിച്ചോളം ഉള്ളത്. ആ ആശങ്ക, അതായത് ഈ കെട്ടിടം ഇത്തരത്തിൽ നിൽക്കുമ്പോൾ കുട്ടികൾ തിങ്ങി നിന്ന് പഠിക്കുമ്പോൾ കുട്ടികളുടെ പഠനത്തെ പോലും ബാധിക്കുമെന്നൊരു ആശങ്കയാണ് രക്ഷിതാക്കളും പങ്കുവെക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് അഭിജിത്തിനൊപ്പം reporter Akhil, in reporter, Kottayam.